ചേട്ടാ, നമ്മുടെ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
ഉം. ഉം.
ഇന്നൂടെ ഉള്ളൂ നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്ന്.
ഉം. അവസാന ദിവസത്തിലെത്തി.
അപ്പം ഇപ്പോഴും തർക്കങ്ങളൊന്നും എവിടെ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ തർക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
സ്ഥാനാർത്ഥികളുടെ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആളില്ല, ആരാ എവിടാ എന്താ ഒന്നും അറിയാത്തൊരവസ്ഥ ഇപ്പോഴുണ്ട്.
ഉം.
ഇതിനിടയിൽ ഇപ്പോൾ ഒരു വിവരം വരുന്നുണ്ട്. അതായത് തെക്കൻ ജില്ലകളിൽ ലീഗിനെ കോൺഗ്രസ് തഴയുന്നു, അല്ലെങ്കിൽ ഒരു അടിച്ചു താഴ്ത്തുന്നു എന്നുള്ള ഒരു കുറച്ച് വിവരങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ നടക്കുന്നുണ്ടോ? അതായത് ലീഗ് എന്ന് പറയുന്നത് ഒരു നെടുന്തൂണാണ്.
ഉം. അതെ അതെ അതെ.
എന്നിട്ട് പോലും അത് അവിടെ എന്താണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ലീഗിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി UDF എന്ന് പറയുന്നൊരു സംവിധാനത്തെ ശരിക്കും നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മലപ്പുറം, കാസർഗോഡ്, വയനാട്, കണ്ണൂർ, പിന്നെ കോഴിക്കോട് എന്നീ ഭാഗങ്ങളിൽ ഇതിന് ശക്തമായ വേരോട്ടമുള്ള ഒന്നുകൂടിയാണ്. ഇപ്പം വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ ജയിപ്പിക്കുന്നത് തന്നെ, അതായത് അവിടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി CPM-ന്റെ അല്ല, ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിൽ തന്നെ ശരിക്കും ഇവർ തന്നെയാണ്, മുസ്ലിം ലീഗ് തന്നെയാണ്. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം തിരൂരങ്ങാടി എന്ന് പറയുന്നൊരു മണ്ഡലം പണ്ട് AK ആന്റണിക്ക് മത്സരിക്കാനും മുഖ്യമന്ത്രിയാകാനും വേണ്ടിയിട്ട് ലീഗിൻ്റെ മണ്ഡലം കോൺഗ്രസിന് വിട്ടുകൊടുത്ത് മത്സരിച്ച ഒരു ചരിത്രം കൂടി ഉള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
വിട്ടു.
തന്നെയുമല്ല, ഇപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15ഓളം MLA-മാർ ലീഗിൻ്റെതായി ഇന്ന് നിയമസഭയിലുണ്ട്.
ലീഗിൻ്റെതായിട്ടുണ്ട്.
അതെല്ലാം UDF-നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. പക്ഷേ എന്നാൽ ഈ ലീഗിനെ പല ഘട്ടങ്ങളിലും കോൺഗ്രസ് തഴഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അവർ 3 സീറ്റ് എന്ന് പറയുന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ച സമയത്തും ഇവിടുന്ന് UDF-ന്റെ ചെയർമാൻ എന്ന് പറയുന്ന VD Satheesan പറഞ്ഞ പറ്റില്ല, ഞങ്ങൾ 2 സീറ്റേ തരൂ എന്ന് പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ഇവരുടെ മുന്നിലിരുന്നുകൊണ്ട് വേറെ കുറച്ച് നാടകങ്ങൾ കളിച്ചു. വേറെ കുറച്ച് നാടകങ്ങൾ കളിച്ച് നിങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് തരാം എന്നൊക്കെ പറയുന്നത്, ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വ്യവസ്ഥ വെച്ചുകൊണ്ട് ഇവരെ തൽക്കാലത്തേക്ക് മയപ്പെടുത്തി നിർത്തിയെങ്കിലും പിന്നീട് ആ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം മാത്രം നമുക്കിപ്പോഴും അറിയത്തില്ല, അത് ലീഗുകാർക്കും അറിയില്ല. അപ്പോഴത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലീഗിന്റെ ഒരു മന്ത്രി വന്നു കഴിഞ്ഞാൽ, അഞ്ചാമതൊരു മന്ത്രി കൂടി ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൽ വന്നു കഴിഞ്ഞാൽ കേരളം ഭരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ UDF സർക്കാരായിരിക്കും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റേത് എന്ന് പറഞ്ഞ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ വിജയിപ്പിച്ചത് ആരാണ്? ലീഗാണ്.
ലീഗ്.
എന്നിട്ട് ആ ലീഗ് ആ ഒരു നയം കാണിച്ചില്ലല്ലോ. ലീഗ് പലപ്പോഴും ഈ UDF-ന് അല്ലെങ്കിൽ കോൺഗ്രസിനോട് കാണിക്കുന്ന ഒരു മൃദു സമീപനം ഒരു ഘട്ടത്തിൽ പോലും ആ ഒരു പിടിവാശിക്കപ്പുറത്തേക്ക് ഒരു സമവായ ചർച്ചകളിലേക്കൊന്നും കോൺഗ്രസ് പാർട്ടി മുതിർന്നിട്ടേയില്ല നാളിതുവരെ. ലീഗ് എന്തും സഹിച്ചും ഇവിടെ കിടന്നോളും എന്നൊരു ധാരണ ഈ പറയുന്ന കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാർക്കും ഉണ്ട്.
ധാരണ.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ തെക്കൻ ജില്ലകൾ നമ്മൾ പരിശോധിച്ച് നോക്കൂ, തെക്കൻ ജില്ലകളിൽ ഈ കണ്ട പിന്നെ ജില്ലാ ഡിവിഷനുകളിലെല്ലാം ഇവരെ ജില്ലാ പഞ്ചായത്തിന്റെ പല ഡിവിഷനിലും ഒരു സീറ്റെങ്കിലും ഇവർ കൊടുത്തോ? ഇല്ല. അവർ കോട്ടയത്ത് പറഞ്ഞു അവർക്ക് പിന്നെ വേണ്ട ഡിവിഷൻ പിന്നെ എരുമേലി വേണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മുണ്ടക്കയം ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് കൊടുത്തോ? കൊടുത്തില്ല. അപ്പം എല്ലായിടത്തും തെക്കൻ കേരളത്തിൽ ലീഗിനെ ഇട്ട് ചവിട്ടിക്കൂട്ടുകയാണ്.
ഉം.
എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാരണം എങ്ങനെ ചവിട്ടിക്കൂട്ടുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി ഒരിടത്ത് മത്സരിക്കുന്നു. ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചു കഴിഞ്ഞാൽ അതിന് പകരമായി അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഒരു തീരുമാനത്തിലെത്തും.
ഉം.
തീരുമാനം ഇത്തവണ നമ്മൾ ലീഗിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അപ്പം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ ആ കോൺഗ്രസ്സുകാരെ ചേർന്ന് അവിടെ തോൽപ്പിക്കുക, ആ വോട്ട് കൊടുക്കുന്നില്ല.
തോൽപ്പിക്കും. ഉം.
ആ വോട്ട് മറിച്ച് വേറെ ഏതെങ്കിലും ഒന്നുകിലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൊടുക്കും. സ്വാഭാവികമായും കണ്ടുവരുന്നത് അതെല്ലാം BJPയിലേക്ക് പോകുന്ന ഒരു സ്വാഭാവികമായ കാഴ്ച കാണുന്നുണ്ട്.
കാണുന്നു.
അപ്പം ഇങ്ങനെ ഈ രീതിയിൽ ലീഗിനെ പലയിടങ്ങളിലും ചവിട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എന്നിട്ടോ പിന്നെ എന്താ ചെയ്യുക, പല സ്ഥലങ്ങളിലും ലീഗിന്റെ സീറ്റ് അവരെ ഇങ്ങനെ സ്ഥിരമായി തോൽക്കുന്നത് കൊണ്ട് അയ്യോ നിങ്ങളിങ്ങനെ നിന്ന് തോക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സീറ്റ് കൂടി പിടിച്ചു വാങ്ങുകയാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് തോൽപ്പിക്കാൻ വേണ്ടി പുറകിൽ നിന്ന് കളിക്കും, എന്നിട്ട് അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കി തോറ്റു കഴിയുമ്പോൾ നിങ്ങൾ തോൽക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് ആ സീറ്റ് കൂടി വാങ്ങിക്കും.
എന്നിട്ട് തോറ്റു കഴിയുമ്പോൾ തോറ്റ് അത് തന്നെ ആ സീറ്റ് അങ്ങ് എടുക്കുക. ഇപ്പൊ നമുക്ക് ഇരവിപുരം, കൊല്ലം ജില്ലയിലെ ഇരവിപുരത്ത് അവരുടെ സീറ്റായിരുന്നു. എന്നിട്ട് അവിടെ വിജയിപ്പിച്ചിട്ടുണ്ടോ? പുനലൂർ അവരുടെ സീറ്റാണ്. ഇതേ ഉദാഹരണം പറഞ്ഞ കഴക്കൂട്ടം എന്ന് പറയുന്ന മണ്ഡലം, ഈ കഴക്കൂട്ടത്തിൽ സ്ഥിരമായി വിജയിച്ചുകൊണ്ടിരുന്ന മത്സരിച്ചുകൊണ്ടിരുന്നത് മുസ്ലിം ലീഗാണ്.
ഉം.
എന്നിട്ട് എന്ത് ചെയ്തു? ആ ലീഗിനെ അവിടെ വെട്ടി. ലീഗിനെ വെട്ടിയിട്ട് ലീഗിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് പിടിച്ചു വാങ്ങിച്ചു. ആ സീറ്റ് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് നേരെ അവിടെ കഴിഞ്ഞ ദിവസം SS Lal എന്ന് പറയുന്ന ഡോക്ടർ SS ലാലാണ് അവിടെ മത്സരിച്ചത് കഴിഞ്ഞ പിന്നെ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ട്.
ഉം.
അപ്പോൾ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇറക്കി. ഇതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളക്കളികൾ. ഇപ്പൊ ആകെയുള്ളതെന്ന് വെച്ചാൽ ഒന്ന് പുനലൂര് അങ്ങനെ ഒരു സീറ്റുണ്ട്, ഇപ്പൊ ഗുരുവായൂർ അവർക്കൊരു സീറ്റുണ്ട്.
ഉം.
അപ്പോൾ ഈ സീറ്റുകളെല്ലാം ഇങ്ങനെ സ്ഥിരമായി പരാജയപ്പെടുന്ന സീറ്റുകളാണെന്നും ലീഗ് അവിടെ എങ്ങ് നിന്നാൽ വിജയിക്കില്ല എന്ന് പറയുന്ന ഒരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഈ സീറ്റെല്ലാം കൂടെ തിരികെ ഞങ്ങളിങ്ങ് എടുക്കുക, കാര്യം ഞങ്ങൾ അവിടെ നിന്നാൽ വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ പുനലൂർ സീറ്റ് പോവും, ഇരവിപുരത്തെ സീറ്റ് പോവും, അതോടൊപ്പം തന്നെ ഗുരുവായൂർ സീറ്റ് പോവും.
എടുക്കുക. ഉം. ഉം.
ഇതെല്ലാം പിന്നെ കളമശ്ശേരിയിലുണ്ട്. ആ കളമശ്ശേരി സീറ്റ് അവർ പിടിച്ചെടുക്കും. കളമശ്ശേരിയിൽ ഇബ്രാഹിം കുഞ്ഞ് പണ്ട് മത്സരിച്ചതാ, അതിന്റെ പരിണിത ഫലമാണ് പാലാരിവട്ടം പാലം എന്ന് പറയുന്ന ഒരു സംഭവം.
ഉം. പാലാരിപ്പാലം.
അപ്പൊ ഇങ്ങനെ പലതിനെയും തങ്ങളുടെ ഈ ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് ശരിക്കും UDF അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ലീഗിൻ്റെ അടുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ലീഗ് തിരിച്ചറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ലീഗ്
അതാ ഞാൻ ചോദിച്ചത്, ഇപ്പൊ ലീഗ് ഇത് തിരിച്ചറിഞ്ഞാൽ അല്ല തിരിച്ചറിയുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം.
അതെ.
തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ UDFനോട് ഇങ്ങനൊരു ഈ ഒരു മൃദു സമീപനം, ചേട്ടൻ പറഞ്ഞതുപോലെ അതേ സമീപനം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
ലീഗ് ഏറെക്കാലം ഇപ്പം ലീഗ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ LDFന്റെ ഒരു ഭാഗമായിരുന്നു.
ഉം.
അതായത് പിന്നീടാണ് EMS തന്നെ ഇവരെ പതുക്കെ അങ്ങ് ഒഴിവാക്കി വിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അപ്പം അതിനുശേഷം പിന്നെ ലീഗിന് LDFനോട് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവർക്കറിയാം, ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് കൃത്യമായിട്ടറിയാം, ലീഗ് ഇല്ല എങ്കിൽ ഇപ്പം വയനാടായിക്കോട്ടെ, മലപ്പുറം ആയിക്കോട്ടെ, അങ്ങോട്ട് നോക്കിയാൽ കോഴിക്കോടായിക്കോട്ടെ, കാസർഗോഡായിക്കോട്ടെ, കണ്ണൂരായിക്കോട്ടെ, ഈ പറയുന്ന ജില്ലകളിലൊന്നും ഈ 5 ജില്ലകളിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പം തന്നെ കണ്ണൂർ നഗരസഭയുടെ അവസ്ഥ എന്താ?
ഉം. ഉം.
കണ്ണൂർ നഗരസഭയിൽ 2.5 വർഷം ലീഗും 2.5 വർഷം കോൺഗ്രസും, അങ്ങനെയാണ് ലീഗ് അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല ഭാഗങ്ങളും പിടിച്ചടക്കണമെങ്കിൽ, വടക്കൻ ജില്ലകളിൽ ഒരു വേരോട്ടം ഉണ്ടാകണമെങ്കിൽ ലീഗിന്റെ പിന്തുണ വേണം എന്ന് കോൺഗ്രസിനും അറിയാം. എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് അത് തരാം ഇത് തരാം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഇങ്ങനെ അനുനയിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. പിന്നെയും ലീഗ് അങ്ങോട്ട് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണി സംവിധാനം ഇവിടെ ഉണ്ടാകില്ല.
ഉം.
ലീഗ് അങ്ങോട്ട് വിട്ടുമാറിയെന്ന് വിചാരിക്കുക, ലീഗ് വിട്ടുമാറിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ജെ ആണ് പിന്നുള്ളത്.
ഉള്ളത്. ഉം.
അടുത്ത ഏറ്റവും വലിയ കക്ഷി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ജെ ആണ്, ജോസഫിന്റെ ഗ്രൂപ്പാണ്.
ഉം.
ഈ ജോസഫിന്റെ ഗ്രൂപ്പിന് എവിടെയൊക്കെയുണ്ട് വേരോട്ടം?
ഉം.
എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. ജോസഫ് ആ പാടെ കോട്ടയത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിന്നെ ഇത് മാത്രമേ ഉള്ളൂ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം.
ഉള്ളൂ. ഉം.
ആ ജോസഫിനെ വിശ്വസിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് മധ്യ കേരളം പിടിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ കോട്ടയം അതോടുകൂടി തീരുകയാണ്.
ശരിയാണ്. ഉം.
പിന്നെ അതോടൊപ്പം UDFന് പിന്നെ ആകെ കോൺഗ്രസ് എന്നുള്ള ലെവലിൽ പിടിച്ചിരിക്കാൻ പറ്റുന്ന ഒന്ന് ഈ പറയുന്ന സഭാ നേതൃത്വം അല്ലെങ്കിൽ സഭാവിശ്വാസികളുടേതായ എറണാകുളം മാത്രമാണ്.
ഉം.
പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അങ്ങോട്ട് ഈ മലബാർ മേഖലയിലോട്ട് കയറി കഴിഞ്ഞാൽ ലീഗ് ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇല്ല, അവിടുന്ന് ഒരൊറ്റ സീറ്റ് പോലും പിന്നെ ഇങ്ങോട്ട് വരത്തില്ല.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനിയും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയും ജെ ഉണ്ട്, പിന്നെ CMP ഉണ്ട്. CMP എത്ര അടുത്ത് മത്സരിക്കുന്നുണ്ട്?
അതെ.
ഈ CMP ഉള്ള വിവരം പലർക്കും അറിയത്ത് പോലുമില്ല.
ഇല്ല. ആ.
അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. പിന്നെ RSP ഉണ്ട്. RSP എവിടെ ഉള്ളത്? ആകപ്പാട് RSP ഉള്ളത് കൊല്ലം ജില്ലയിൽ മാത്രമാണ്. കൊല്ലത്ത് ആകപ്പാട് ഇപ്പോൾ ആരുണ്ട്? RSPക്ക് MLA ഉണ്ടോ? ഇല്ല. RSPക്ക് നിലവിൽ MLA ഇല്ല.
ഉം.
ആകെ ഉള്ളത് NK Premachandran എന്ന് പറഞ്ഞ് എപ്പോൾ സംഖ്യയാകുമെന്ന് നോക്കി നടക്കുന്ന ആ NK Premachandran മാത്രമേ ഉള്ളൂ ആകെ ഒരു പിന്നെ ലോക്സഭാ MP എന്ന് പറയുന്ന ഒരാളുള്ളത്.
നോക്കി നടക്കും. ഉം. ഉം.
പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ ഉള്ളതെന്ന് വെച്ചാൽ RMP ഉണ്ട്, KK രമയുടെ.
ഉം.
RMPക്ക് എത്ര സീറ്റുണ്ട്?
ഉം.
അപ്പൊ ഇത്രയും വളരെ കുറഞ്ഞ കുറച്ച് ബ്രാക്കറ്റ് പാർട്ടികളെയും വെച്ചുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പം UDF മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലീഗ് വിട്ടുപോയി കഴിഞ്ഞാൽ ഈ 20 എന്നുള്ളത് കൂടി വന്ന 25 സീറ്റിനപ്പുറത്തേക്ക് പിടിക്കാൻ UDFനെ കൊണ്ട് കഴിയില്ല.
കഴിയില്ല. ഉം.
അത് 100% ഉറപ്പാണ്. ഇപ്പൊ ജോസഫ് ഗ്രൂപ്പ് തകർന്ന് നാശമായിക്കൊണ്ടിരിക്കുകയാണ് കോട്ടയം ജില്ലയിൽ.
കോട്ടയം ജില്ല.
കാര്യം എന്താണ്? ഈ പുതിയ സീറ്റ് വിഭജനം വന്നു കഴിഞ്ഞപ്പോഴേക്ക് ജയിലുള്ളവരും കോൺഗ്രസിലുള്ളവരും പോയി ബലമാകുന്ന ആർക്കാണ്? മാണി ഗ്രൂപ്പിനാണ്. അത് മാണി ഗ്രൂപ്പിന് ഗുണമായിക്കൊണ്ടിരിക്കുക.
മാണി ഗ്രൂപ്പ്.
ഒരുപാട് പേര് മാണി ഗ്രൂപ്പിലേക്ക് പോയി.
ഉം.
അപ്പം ആർക്കാ ആ മാണി ഗ്രൂപ്പിലേക്ക് ആൾക്കാർ പോകുമ്പോൾ ഗുണം ചെയ്യുന്ന ആർക്കാ? LDFനാ ഗുണം ചെയ്യുന്നത്. കാര്യം മാണി ഗ്രൂപ്പ് LDFന്റെ ഭാഗമാണ്.
ആ.
ഇനിയിപ്പോൾ CPI പിടിച്ചെന്ന് വെച്ചു. CPI എന്ന് പറയുന്ന ഒരു പാർട്ടി CPM നിന്ന് അല്ലെങ്കിൽ LDFൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതിനൊരു നിലനിൽപ്പില്ല.
ഉം.
CPIയുടെ പ്രശ്നം അതാ, CPIക്ക് നിലനിൽപ്പില്ല.
ഉം.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എപ്പോഴും CPM തന്നെയാണ് LDFനെ സംബന്ധിച്ചിടത്തോളം.
അതെ. ഉം.
അങ്ങനെ ഒരു പ്രബല കക്ഷിയാകാൻ ഇപ്പോൾ 60 സീറ്റ് മിനിമം പിടിക്കാൻ കഴിവുള്ള ഒരു പാർട്ടി തന്നെയാണ് CPM.
CPM. ഉം.
അപ്പോൾ അങ്ങനെ ഒരു കഴിവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇല്ല.
വയനാട് ബെൽറ്റ് കംപ്ലീറ്റ് പോവും. ഇപ്പൊ തന്നെ വയനാട്ടിലുള്ള നേതാക്കന്മാർ പറയുന്നത് എന്താണ്?
ലീഗിന് എല്ലാം തൂക്കി വിറ്റു എന്നാണ് പറയുന്നത്.
ഉം.
അതായത് വയനാട് ജില്ല കംപ്ലീറ്റ് കൊടുത്തു എന്നാണ് പറയുന്നത്.
ഉം.
ഒരിടത്തും കൈപ്പത്തി ചിഹ്നം കാണാനില്ല. എന്ത് ചെയ്യാൻ പറ്റും? വയനാട് മുസ്ലിം ലീഗ് എന്നല്ലേ ജയിക്കുകയുള്ളൂ.
ഉം.
അതിന്റെ പ്രാധാന്യമുള്ളത് എന്താ? ലീഗിന് മാത്രമാണ് അവിടെ പ്രാധാന്യമുള്ളത്.
പ്രാധാന്യം.
അപ്പൊ ലീഗ് പിന്നെ ഈ IC Balakrishnan ജയിച്ചത് എങ്ങനെ, T Siddique ജയിച്ചത് എങ്ങനെ, ഇവരൊക്കെ ജയിച്ചതെല്ലാം ആ വോട്ടിന്റെ പിൻബലത്തിലല്ലേ. ഇപ്പം പിന്നെ പ്രിയങ്ക ഗാന്ധി വന്ന് ജയിച്ചതും രാഹുൽ ഗാന്ധി വന്ന് ജയിച്ചതും എങ്ങനെ? മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ടാണെന്ന് അവിടെയൊക്കെ ജയിച്ചത്. അപ്പോൾ പല വടക്കൻ ജില്ലകളിൽ പലയിടത്തും ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കാരണക്കാരെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഏണിക്കാർ തന്നെയാണ്, അവിടുത്തെ മുസ്ലിം ലീഗ് തന്നെയാണ്.
ഉം. ലീഗിന്.
എന്നാൽ ഈ മുസ്ലിം ലീഗിന്റെ കൊടി എവിടെയും കാണിക്കാനും പറ്റില്ല. അവിടെ ഈ പറഞ്ഞ ദേശീയ നേതാക്കൾ വന്നു കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടി കാണിക്കരുത്.
ഉം.
കാര്യം എന്താ? പാകിസ്ഥാന്റെ കൊടിയോട് സാമ്യമുള്ള കൊടിയാണ് നിങ്ങളുടേത്.
സാമ്യമുള്ളതുകൊണ്ട്. ആ. ഉം. ഉം.
അപ്പം അവിടെ ഉത്തരേന്ത്യയിൽ മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസിനുള്ളത്.
ഉം.
അപ്പോൾ അവിടെ ആൾക്കാർ പറഞ്ഞു നടക്കുന്നത് ഈ ഒരു പാകിസ്ഥാൻ ബന്ധമുണ്ട് രാഹുൽ ഗാന്ധിക്ക്.
ഉണ്ടെന്ന്. ഉം.
ഇങ്ങനെ പറയുമെന്ന് പേടിച്ചിട്ട് RSSനെ പോലും അല്ലെങ്കിൽ BJPയെ പോലും ഭയന്നിട്ടാണ് അവർ രാഹുൽ ഗാന്ധി വരെ ഇവിടെ വന്ന് മത്സരിക്കുന്നത്.
മത്സരിക്കുന്നു.
അപ്പോഴും ഈ ലീഗ് ഈ പറയുന്ന നെറികേടെല്ലാം സഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി, UDFന് വേണ്ടി രാപ്പകൽ പണിയെടുത്തുകൊണ്ടിരിക്കുക.
ഉം.
ഇനിയിപ്പം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രശ്നം കൂടിയുള്ളത്, ഇനി അപ്പുറത്തോട്ട് ചാടി ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം, നമ്മുടെ ഈ പറയുന്ന 10 കൊല്ലമായി LDF ഭരിക്കുന്നു, ആരാണ് ഉപമുഖ്യമന്ത്രി അറിയൂ? അങ്ങൊരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
ഉണ്ട്. അതെ. ഉം.
ഇല്ല.
ഉം.
അതേസമയം അപ്പുറത്തോട്ട് നോക്കൂ, UDF ഭരിക്കുന്ന സമയത്ത് ഉപമുഖ്യമന്ത്രി ഉണ്ടായിരുന്നു എന്നേ.
ഉം. ഉണ്ട്. ആ.
അവരത് ചോദിക്കുമെന്നേ, അല്ലെങ്കിൽ ഞാൻ ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണം എന്ന് തറപ്പിച്ച് ചോദിക്കും, കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
വേണം. ഉം. ഉം.
കാര്യം എന്താ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയും ഞങ്ങൾ ഞങ്ങളുടെ MLA-മാരെ പിൻവലിക്കുക എന്ന് പറയാൻ തീർന്നു.
തീർന്നു. ഉം.
ലീഗിന് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ കക്ഷിയായിട്ട് നിന്ന് മത്സരിക്കാനുള്ള കഴിവുണ്ട്.
ഉം.
അതായത് ഒറ്റ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പേരിൽ ഒരു മുന്നണിയുടെയും പിൻബലമില്ലാതെ മത്സരിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു പാർട്ടി കൂടിയാണ് ലീഗ്. ആ ശക്തി ലീഗിലെ പല നേതാക്കളും തിരിച്ചറിയുന്നില്ല.
ഉം.
ഈ പറയുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിലും കുഞ്ഞാലിക്കുട്ടിയാണെങ്കിലും PMA സലാം ആണെങ്കിലും അവരാരും അത് തിരിച്ചറിയുന്നില്ല, അവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
അതവര് മനസ്സിലാക്കാത്തത് കൊണ്ടാണല്ലോ കോൺഗ്രസ് ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ ഇപ്പോഴും UDFന്റെ പിന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുക, അവരൊരു വലിയേട്ടം നയം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
ഈ പറയുന്ന കാൽച്ചൂട്ടിലെ മണ്ണെല്ലാം ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പം ഇവിടെ ഗുണമാർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെക്കൻ ജില്ലകളിൽ ഈ പറയുന്ന എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ കിടക്കുന്ന തെക്കൻ ജില്ലകളിൽ ഈ ലീഗിന് പ്രാതിനിധ്യം ഇല്ലാതെ വരുമ്പോൾ അവിടെ വളരാൻ സാധ്യതയുള്ളത് SDPI, Jamaat-e Islami തുടങ്ങിയ സംഘടനകളാണ്.
ജമാഅത്തെ ഇസ്ലാം. ഉം.
ഇതാണെങ്കിൽ തീവ്ര മുസ്ലിം ഇതാണ്, ഒരു ബോധത്തോടു കൂടി നടക്കുന്ന ആൾക്കാരാണ്, ആ ഒരു ചിന്താഗതിയോട് കൂടി നടക്കുന്നവരാണ്.
മുസ്ലിം
അപ്പോൾ ലീഗ് മാറിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ വളരും.
വളരും. ഉം.
അപ്പൊ പിന്നെ ലീഗ് ഇതിന്റെ പിന്നിൽ പോകാനേ കഴിയുള്ളൂ.
ഉം.
ലീഗിനെയും SDPയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗ് ഇന്ന് വരെ മതപരമായി സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചു.
പിന്നെ ഇയാൾ KM Shaji ഒഴികെയുള്ള വേറെ ആരും മതപരമായി സംസാരിച്ചിട്ടില്ല.
ഉം.
എല്ലാവരും ഒരു ജനാധിപത്യ ചിട്ടവട്ടങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് എപ്പോഴും മുസ്ലിം ലീഗ് പെരുമാറിയിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും.
പ്രവർത്തനം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ലീഗിനെ ലീഗിന്റെ വളർച്ചയില്ലായ്മ മറ്റു പലരെയും വളർത്തും. PDP അടക്കമുള്ള PDPയും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ളവർ വളരുന്നതിന് കാരണമായി തീരും.
വളർത്തും. വളരും.
അതൊരു തീവ്രവാദത്തിന്റെ അല്ലെങ്കിൽ ഒരു മതപരമായ ഒരു മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്യും.
കൊണ്ടെത്തിക്കും.
ഇതിനക്ഷരാർത്ഥത്തിൽ വളവിട്ട് കൊടുക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, അല്ലെങ്കിൽ മറ്റൊരു കാരണമെന്നുള്ളതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയൊരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് തെക്കൻ ജില്ലകളിൽ ഉണ്ടാവാനുള്ള സാധ്യത ഇതും കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല. ഇതെല്ലാം കോൺഗ്രസിന് ദൂഷ്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ഉണ്ടാക്കും.
ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കോൺഗ്രസിന് ചിലപ്പോൾ അടുപ്പമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പിന്തുണ കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ടാകാം. എങ്കിൽ തന്നെയും ലീഗിനെ അകറ്റി നിർത്തുന്ന ഈ ഒരു പ്രവണത ഒരിക്കലും ശരിയായ ഒന്നല്ല. അത് UDFന് ദോഷം ചെയ്യും.
ദോഷം ചെയ്യും.
കാരണം നാളെ ഞങ്ങൾക്കൊരു സ്വതന്ത്ര പാർട്ടിയായി നിന്ന് ജയിക്കാൻ കഴിയുമെന്നൊരു തോന്നൽ ലീഗിനുണ്ടാകുമ്പോൾ അത് ദോഷമായിട്ട് വരും.
വരും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് LDFന് ചിലപ്പോൾ ഒരുപക്ഷെ നല്ല രീതിയിൽ ഗുണം ചെയ്യാനുള്ള സാധ്യതകളും ഉണ്ട്.
ചെയ്യും.